പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും നടന്നു.
പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ആശാവർക്കർമാരും നമ്മുടെ പരിസരത്തെ കലാകാരികളും കുട്ടികളുമൊക്കെ നിങ്ങളെ ആനന്ദത്തിൽ ആറാടിക്കുന്നതിനാവശ്യമായിട്ടുള്ള കലാപരിപാടികൾ കൂടി ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ആരും ചെയ്യാത്ത തെറ്റിൻ്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പല രീതിയിലുള്ള രോഗങ്ങൾ വന്ന് നമുക്ക് അവസാന കാലത്ത് ആരുമില്ലാതെ, ആശ്രയിക്കാൻ ആരുമില്ലാത്ത ആളുകളെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പഞ്ചായത്തിലെയും നേതൃത്വത്തിൽ അവരെ പരിചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പദ്ധതിയുടെ പേരാണ് സാന്ത്വന പരിചരണ പരിപാടി. നമ്മുടെ പഞ്ചായത്തിൽ അതിൻ്റെ നഴ്സുമാരും ഡോക്ടറുടെ നേതൃത്വത്തിൽ മറ്റ് ആശമാരുമൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ അവരെയൊക്കെ വിസ്മരിക്കുന്നുണ്ടോ എന്നെനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു സംശയം. കാരണം ഇവിടെ പുരുഷ മെമ്പർമാരുടെ എണ്ണം വളരെ കുറവാണ്, സ്ത്രീ മെമ്പർമാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതങ്ങനെ പലരും ലഘൂകരിച്ച് കാണുകയാണ്. നമുക്കിതിൻ്റെ യഥാർത്ഥത്തിൽ ഇതൊക്കെ നമുക്ക് വരുമ്പോൾ മാത്രമേ നമ്മൾ അനുഭവം കൊണ്ടേ പാഠം പഠിക്കൂ എന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് ജീവിതത്തിൽ ഒരു ജനപ്രതിനിധിയാവാനുള്ള യോഗമുണ്ടാകുമ്പോൾ തന്നെ ആ ജനപ്രതിനിധി ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തി അവരുടെ അവശതയും അവരുടെ ദാരിദ്ര്യവും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകളാണ് നമ്മളെല്ലാവരും.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു.
കെയർ യൂണിറ്റ് വളരെ നല്ല രീതിയിൽ തന്നെ അവരുടെ വീടുകളിലെത്തി ഇത്തരം ചികിത്സകളും അതുപോലെ തന്നെ മാനസികമായ സപ്പോർട്ടും അവർക്ക് നൽകുന്നുണ്ട്. അതിന് പരോക്ഷമായും പ്രത്യക്ഷമായും ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഓരോരുത്തർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ദിനാചരണത്തിന്റെ പ്രത്യേക ആവശ്യം, ലക്ഷ്യം എന്നുള്ളത് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തെ കൂടുതൽ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
എളനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടുകൂടി നടത്തിയ പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന ശീർഷകത്തിലായിരുന്നു. ഗ്രാമപഞ്ചായത്ത് standing committee chairman K A Hamsa, standing committee ചെയർപേഴ്സൺമാരായ A K Latha, Saubhagyavathi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യശോദ, Swayamprabha, Abdulla, Baby, Neethu, Prema, Shakeer, Radhika, Krishnankutty, Suja S, Radha Raveendran, panchayat secretary in charge KR Sreejith, Pazhayannur സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ സൂപ്രണ്ട് വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോബി CL പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தாவனந்தா வனந்தா. முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தாவனந்தா வனந்தா. வெண்ணையுண்டவாயார் மண்ணையுண்டவா பெண்ணையுண்ட காதல் நோய்க்கு மருந்தாகவா. முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தாவனந்தா வனந்தா. என்ன செய்ய நானும் தோல் பாவைதான், உந்தன் கைகளாட்டி வைக்கும் நூல் பாவைதான். முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தாவனம் தாவனம் தா.
CCV news, Pazhayannur.